Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. അമ്പലം വിഴുങ്ങി സർക്കാർ. അതെ, അമ്പലം വിഴുങ്ങി സർക്കാർ എന്നത് തന്നെയാണ് ഇന്നത്തെ ടൈറ്റിലിന്റെ പേര്. അമ്പലം വിഴുങ്ങി സർക്കാർ എന്നത് ഞാനോ നിങ്ങളോ ഉപയോഗിച്ചൊരു വാക്കല്ല, കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ ഉയർന്നു വന്നൊരു ബാനറാണ്. ആരാണ് അമ്പലം വിഴുങ്ങി സർക്കാർ? ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും സി പി എം തൊട്ടാൽ പൊള്ളുന്നൊരു വിഷയമാണ് ശബരിമല. വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സി പി ഐ എമ്മിന്, ഇടതുപക്ഷത്തിന് എല്ലാ സമയത്തും ഒരു മാർക്കറ്റ് പ്ലേസ് മാത്രമായിരുന്നു, വിറ്റുപോകുന്നൊരിടം. ചില സമയത്ത് അത് നിലപാടുകളായിരുന്നു, ഇപ്പോഴിതാ കൃത്യമായും കച്ചവടവുമാണ്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റും വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. എന്താണ് സ്വർണ്ണപ്പാളി വിവാദം? രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലും സ്വർണം പൂശാൻ എന്ന പേരിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ജൂലൈ മാസത്തിൽ കൈമാറിയ ഈ ഉരുപ്പടികൾ സെപ്റ്റംബർ മാസത്തോടുകൂടി സ്വർണം പൂശി അദ്ദേഹം തൽസ്ഥാനത്ത് തിരികെ വെക്കുകയും ചെയ്യുന്നു. അവിടെ തന്നെ ചുരുളഴിയാത്ത ചില രഹസ്യങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള വില കൂടിയ വസ്തുക്കൾ എടുത്തു കൊണ്ടുപോകുമ്പോൾ മഹസറിൽ രേഖപ്പെടുത്തുകയും അത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. എന്നാൽ ഇവിടെ അത് പൂർണ്ണമായും പാലിക്കപ്പെടാതെ റിപ്പോർട്ട് മാത്രമാണ് മുകളിലേക്ക് കൈമാറിയതെന്നും മഹസർ കൈമാറിയില്ല എന്നും പിന്നീട് വരുന്ന വാർത്തകളിൽ നിന്ന് ബോധ്യമാവുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിൽ ആ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ആ ശില്പങ്ങൾ മങ്ങിത്തുടങ്ങിയെന്നും സ്വർണം പൂശണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പോറ്റി തന്നെ അത് സ്വർണം പൂശാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. എന്നാൽ പഴയ തരത്തിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ചില ഉദ്യോഗസ്ഥർ മുന്നോട്ടെത്തുകയും സ്പെഷ്യൽ കമ്മീഷണർ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിക്കുകയും ഹൈക്കോടതി ഇടപെടുകയും ചെയ്തതോടുകൂടിയാണ് സ്വർണ്ണപ്പാളി വിവാദം ദാ പുറത്തെത്തുന്നത്. വർഷങ്ങളായി ശബരിമല കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വൻ കൊള്ളയുടെ വലിയ വിവരങ്ങൾ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചതിന് ശേഷം ഉണ്ടായ അന്വേഷണങ്ങൾ പൂർണ്ണമായും ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരൊറ്റ വ്യക്തിയിലേക്ക് ചുരുക്കാനുള്ള ഭീകരമായ ശ്രമമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതെ, കൃത്യമായും ഒരു ഭരണകാലയളവിൽ നടന്ന ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി നടന്ന അതിന്റെ അംഗങ്ങൾ ഉത്തരവാദികളായ ഒരു ക്രൈമിനെ ഒരൊറ്റ വ്യക്തിയിലേക്ക് ചുരുക്കാനുള്ള സംഘടിത നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ വലിയ രൂപത്തിൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരുണ്ടാവുകയും അവരുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടാവുകയും അദ്ദേഹത്തിന് കീഴിലുള്ള ബോർഡ് ഉണ്ടാവുകയും ചെയ്ത അവരുടെ അറിവോടുകൂടി മുന്നോട്ട് നീങ്ങിയ ഒരു ക്രൈമിനെ ഒരൊറ്റ വ്യക്തിയിലേക്ക് ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി മാത്രം നടന്ന ഒരു ഒഫൻസ് എന്ന രൂപത്തിലേക്ക് നീക്കാൻ ശ്രമിക്കുമ്പോഴാണ് തീർച്ചയായും സംശയങ്ങൾ ബലപ്പെട്ടു വരുന്നത്.
പിന്നീട് അന്വേഷണം മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കെ എട്ടോളം പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു, ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ ഡി സുധീഷ് കുമാർ, മുൻ Thiruvabharanam commission K S Baiju, Devaswom board മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസു, ഏറ്റവും ഒടുവിൽ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന ഈ കാലയളവിലെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ എന്നിങ്ങനെയുള്ള മനുഷ്യരൊക്കെയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അറസ്റ്റോടുകൂടി കൂടുതൽ വ്യക്തമാവുന്നത് ഇത് ഏതെങ്കിലും ഒരു സ്പോൺസറുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ മാത്രം അറിവോടോ സമ്മതത്തോടോ കൂടി നടന്ന പദ്ധതിയായിരുന്നില്ല. പകരം ഇത് കൃത്യമായ സർക്കാരിന്റെ ഇടപെടലോടുകൂടി, ഇടതുപക്ഷം ഭരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ ഇടപെടലോടുകൂടി നടന്ന ഒരു ഒഫൻസ് ആയിരുന്നു എന്നാണ്. പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി സി പി ഐ എമ്മിന്റെ സഹയാത്രികനും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എം പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി അത് കൂടുതൽ വെളിപ്പെട്ടു വരികയാണ്. ഏറ്റവും ഒടുവിൽ അന്വേഷണ കമ്മീഷന് മുന്നിൽ ഇവർ നൽകിയ മൊഴികൾ അനുസരിച്ച് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അതിൽ കൃത്യമായ പങ്കുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യും എന്നുറപ്പാണ്. അഥവാ ഇത് ഏതെങ്കിലും ഒരാളുടെ വ്യാമോഹത്തിന്മേലുണ്ടായ ഒരു ഒഫൻസ് ആയിരുന്നില്ല, പകരം സംഘടിതമായ ഒരു കൊള്ളയായിരുന്നു. ആ കൊള്ളക്ക് നേതൃത്വം നൽകിയത് സംസ്ഥാന സർക്കാരും അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ദേവസ്വം മന്ത്രിയുമായിരുന്നു എന്ന് കാര്യങ്ങൾ വെളിപ്പെട്ടു വരികയാണ്. കാരണം ആദ്യഘട്ടത്തിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുള്ള അനുമതിക്ക് അവർ സമീപിച്ചത് സംസ്ഥാന സർക്കാരിനെയായിരുന്നുവെന്നും അവരുടെ നിർദ്ദേശപ്രകാരമാണ് ബോർഡിന് റിക്വസ്റ്റ് നൽകിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയതെന്നും ഈ പ്രതികൾ ഇപ്പോൾ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന എം പത്മകുമാറിന് വലിയൊരു ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററി പ്രതാപങ്ങളുടേതൊന്നുമല്ല, വിവാദങ്ങളുടേതാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം വിവാദമായി നിൽക്കുന്ന കാലത്ത് ഇടതുപക്ഷം ഒരു സ്റ്റാൻഡ് സ്വീകരിച്ചപ്പോൾ ഇവിടെ സമരം നടത്തണമെന്ന് പറഞ്ഞ് ആർ എസ് എസ് സംഘടനകളെയൊക്കെ ബന്ധപ്പെട്ട ഒരാളാണ് പത്മകുമാർ എന്ന് രാഹുൽ ഈശ്വർ അടക്കമുള്ള ആളുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. അഥവാ ആ സമയത്തും സംഘർഷമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാൾ. പിന്നീടും ഒരുപാട് വിവാദങ്ങളുടെ പേരിൽ അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഏറ്റവും നല്ല അധികാര സ്ഥാനങ്ങൾ കിട്ടി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പാർട്ടി അദ്ദേഹത്തെ തള്ളിപ്പറയാതിരിക്കുന്നു. അതിൽ തന്നെയുണ്ട് എം പത്മകുമാറിനെ പാർട്ടിക്ക് എത്രത്തോളം ആവശ്യമുണ്ട് എന്നത്. ഈ പത്മകുമാറിനാവട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഇത്തരം സ്പോൺസർമാരുമായി കള്ളന്മാരുമായി നല്ല ബന്ധമുണ്ട് താനും. അങ്ങനെയുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഇടനിലക്കാരായിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തകരെ ഉപയോഗിക്കുക, നേതാക്കളെ ഉപയോഗിക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ സ്ട്രാറ്റജിയാണ് ഇവിടെയും കാണുന്നത്. അതെ, ഇവരുടെ കട്ടെടുപ്പ് ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് അയ്യപ്പന്റെ മടിയിലാണ്. ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, ജനങ്ങളുടെ നികുതി പണം മുഴുവൻ കട്ടുമുടിക്കുന്ന, ലക്ഷറിയസ് ആയിട്ടുള്ള പരിപാടികൾ നടത്താൻ ജനങ്ങളുടെ നികുതി പണം എടുക്കുന്നതിൽ യാതൊരു കുറവും കാണിക്കാതിരിക്കുകയും എന്നാൽ അതേസമയം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തരാതിരിക്കുകയും ചെയ്യുന്ന സർക്കാർ, അതിലുപരിയായിക്കൊണ്ട് സഹായനിധികളിൽ കൈയിട്ട് വാരുന്ന സർക്കാർ ഇപ്പോഴിതാ ഒടുവിലെത്തി നിൽക്കുന്നത് അയ്യപ്പന്റെ മടിയിലാണ്.
വിശ്വാസം പ്രയോറിറ്റി അല്ലാത്ത ഒരു ഇടതുപക്ഷത്തെ നമുക്ക് എല്ലാ കാലത്തും അറിയാം. പക്ഷേ ഇപ്പോൾ അതുമാത്രമല്ല വിഷയം. കച്ചവടം പ്രയോറിറ്റി ആയിട്ടുള്ള, പണം മാത്രം മുൻഗണനയായിട്ടുള്ള ഇടതുപക്ഷമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ കണ്ണി വെളിപ്പെട്ടു വരും എന്നുറപ്പാണ്. കാരണം സുതാര്യമായ അന്വേഷണ രീതികൾ ഇപ്പോഴും ഈ നാട്ടിൽ അവശേഷിക്കുന്നുണ്ട്. ജനം ചോദിക്കും, നിങ്ങൾ മറുപടി പറയേണ്ടതായും വരും.